ദേവാലയത്തിലെ തിരശ്ശീല രണ്ടായി കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 51-ാം വാക്യം. യേശുവിന്റെ മരണത്തോടനുബന്ധിച്ച് നടന്ന ഒരു പ്രധാന സംഭവമാണ് ദേവാലയത്തിലെ തിരശ്ശീല കീറിയത്. തിരശ്ശീല കീറിയത് യേശുവിന്റെ കുരിശ് മരണത്തിലൂടെ മനുഷ്യർക്ക് ദൈവസന്നിധിയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിച്ചുവെന്ന് കാണിക്കുന്ന വലിയ അടയാളമാണ്. ദൈവത്തിന്റെയും മനുഷ്യന്റെയും ഇടയിലുള്ള തടസ്സം നീങ്ങി. യേശുവിന്റെ മരണം മൂലം നമ്മുടെ പാപങ്ങൾക്ക് യേശു പരിഹാരം ചെയ്തു. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. കൊറിന്തോസിന്റെ ഒന്നാം ലേഖനം 6-ാം അധ്യായം 20-ാം വാക്യം. പഴയ നിയമത്തിലെ ബലികൾ അവസാനിച്ചു. പുതിയ നിയമബലി ആരംഭിച്ചു. ദൈവസന്നിധിയിലേക്ക് നേരിട്ട് പ്രവേശനം തുറന്നു. എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിരിക്കുന്നു. ഹെബ്രായരുടെ ലേഖനം 10-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ. സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം. ഹെബ്രായരുടെ ലേഖനം 4-ാം അധ്യായം 14ഉം 15ഉം 16ഉം വാക്യങ്ങൾ. തിരശ്ശീല മുകളിൽ നിന്ന് താഴേക്ക് രണ്ടായി കീറി എന്നാൽ അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. കാരണം താഴെ നിന്ന് മുകളിലേക്കല്ല, മുകളിൽ നിന്ന് താഴേക്കാണ് കീറിയത്. മാത്രവുമല്ല, മനുഷ്യശക്തിയാൽ അത് കീറാനാവില്ലായിരുന്നു. കാരണം 60 അടിയോളം ഉയരമുള്ള തിരശ്ശീലയായിരുന്നു അത്. അപൂർണവും തെറ്റായതും വ്യർത്ഥവും അസത്യവും ആത്മാർത്ഥം ഇല്ലാത്തതുമായ ദൈവാരാധനകൾ അവസാനിച്ചു എന്നാണ് ദേവാലയത്തിന്റെ തിരശ്ശീല കീറിയതിലൂടെ വ്യക്തമാക്കപ്പെടുന്ന സന്ദേശം. നമ്മുടെയും മറ്റുള്ളവരുടെയും ദൈവാരാധനകളുടെ കുറവുകളെ പറ്റി അനുതപിച്ച് ദൈവത്തോട് നമുക്ക് മാപ്പപേക്ഷിക്കാം. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പരിഹാര ജപം. മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അവർണ്യങ്ങളായ പീഡകൾ സഹിക്കുകയും രക്തം ചിന്തി കുരിശിൽ ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത സ്നേഹസ്വരൂപനായ ഈശോ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. മനുഷ്യർ അങ്ങയെ വിസ്മരിക്കുകയും അവഗണിക്കുകയും ചെയ്തിട്ടും അങ്ങയുടെ സ്നേഹവും കരുണയും അവരുടെ മേൽ അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. സ്നേഹനാഥ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലവിധ പാപങ്ങൾക്കും അവർ അങ്ങയോട് കാണിക്കുന്ന ഹൃദയശൂന്യമായ കൃതജ്ഞതയ്ക്കും പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അങ്ങയുടെ സുവിശേഷം ശ്രവിച്ചിട്ടില്ലാത്തവരും അങ്ങയെ അറിഞ്ഞിട്ടില്ലാത്തവരുമായ ജനവിഭാഗങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. അവർക്കു വേണ്ടി അങ്ങ് രക്തം ചിന്തുകയും ജീവൻ ബലികഴിക്കുകയും ചെയ്തുവല്ലോ. അവരെയും അങ്ങയുടെ ആയയിലേക്ക് നയിക്കുകയും മോക്ഷഭാഗ്യത്തിന് അവകാശികളാക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയെ അറിഞ്ഞിട്ടും മനഃപൂർവ്വം അങ്ങയെ അവഗണിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന പാപികളുടെ മേൽ കൃപയുണ്ടാകണമേ. അവരുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക്, വിശിഷ്യ അങ്ങയുടെ ആഹ്വാനം ശ്രവിച്ച് സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്നവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാപിയുടെ മരണത്തേക്കാൾ അവന്റെ മാനസാന്തരത്തെ ആഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഓരോ പാപത്തിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ജ്ഞാനസ്നാന വ്രതങ്ങളെ ഞങ്ങൾ നവീകരിക്കുന്നു. ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിച്ചുകൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദേവാലയങ്ങളിൽ അനാചാരമായി പെരുമാറിയതിനും ദൈവദോഷകരമായി കുദാശകൾ സ്വീകരിച്ചതിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അടക്കക്കുറവായി വസ്ത്രധാരണം ചെയ്തതിനും നിഷ്കപടരായ ആത്മാക്കളെ പലവിധത്തിലുള്ള ദുർമാതൃകകളിലൂടെ പാപത്തിലേക്ക് നയിച്ചതിനും ഞങ്ങൾ പരിഹാരം ചെയ്തുകൊള്ളാം. കുടുംബ പരിശുദ്ധിക്കും ദാമ്പത്യ വിശ്വസ്തതയ്ക്കും യോജിക്കാത്ത വിധം വ്യാപരിക്കുന്ന ദമ്പതികളുടെയും ലജ്ജാകരമായ പാപങ്ങൾ ചെയ്യുന്ന ദുർമാർഗികളുടെയും തെറ്റുകൾക്കും പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ദിനങ്ങളെ അനാദരിക്കുന്നതിനും അങ്ങേക്കെതിരായി ദൂഷണങ്ങൾ പറയുന്നതിനും ഭൂമിയിലുള്ള അങ്ങയുടെ വികാരിയെയും വൈദികഗണത്തെയും നിന്ദിക്കുന്നതിനും അങ്ങ് സ്ഥാപിച്ച സഭയുടെ അധ്യാപന അധികാരത്തെയും നീതിയുക്തമായ അവകാശങ്ങളെയും ധിക്കരിക്കുന്നതിനും ഞങ്ങൾ പരിഹാരം ചെയ്തുകൊള്ളാം. നീതിക്കും സത്യത്തിനും നിരക്കാത്ത വിധം ജനങ്ങളെ ഞെരുക്കുകയും പൊതുനന്മയ്ക്കെതിരായ ദുഷ്കൃത്യങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യുന്നവരുടെ തെറ്റുകൾക്കും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. മേലിൽ ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ജീവിച്ചുകൊള്ളാം. സുവിശേഷ ഉപദേശങ്ങളെ, വിശിഷ്യ സ്നേഹത്തിന്റെ പ്രമാണങ്ങളെ അനുസരിച്ചുകൊള്ളാം. ഞങ്ങളുടെ ഈ പരിഹാര പ്രവർത്തികളും പ്രതിജ്ഞകളും വിശുദ്ധ കുരിശിൽ അങ്ങ് സമർപ്പിച്ചതും ബലിപീഠങ്ങളിൽ ആവർത്തിക്കുന്നതുമായ ദിവ്യബലിയുടെ പരിഹാര യോഗ്യതകളോടും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും ഭക്തരായ ക്രിസ്ത്യാനികളുടെയും സുകൃതങ്ങളോട് ചേർത്ത് അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ആമേൻ.